Shri K Premkumar, നോക്കൂ, ഇവിടെ കോൺഗ്രസിൻ്റെ ആവശ്യം നിയമസഭയ്ക്കുള്ളിൽ അത് പല ഘട്ടങ്ങളിൽ അഴിഞ്ഞു വീണു. ഇന്നും അത് സമഗ്രമായി അഴിഞ്ഞു വീണു. നിങ്ങൾ ഭരണപക്ഷ എം എൽ എമാർ ഒപ്പം മന്ത്രിമാരൊക്കെയും കൃത്യമായി കണക്കിന് കൊടുത്തു. പ്രതിപക്ഷം കണക്കിന് വിയർക്കുന്നതും കണ്ടു. അതിന് തൊട്ട് മുമ്പ് വരെ കോടതിയിൽ നിന്ന് ഈ ഉത്തരവ് മീൻസ് നിരീക്ഷണങ്ങൾ, ശക്തമായ നിരീക്ഷണങ്ങൾ എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെയും പ്രതിപക്ഷ നേതാവ് എസ് ഐ ടിക്കെതിരെ ആക്ഷേപം ചൊരിയുകയാണ് ചെയ്തത്, ശബരിമല കൊള്ളയുടെ വിഷയത്തിലടക്കം. ഇന്ന് നിയമസഭയ്ക്കുള്ളിൽ നടന്നത് കോടതിയിൽ നിന്ന് ബി ജെ പിക്കടക്കം തിരിച്ചടി കിട്ടുന്ന ഒരു സാഹചര്യം. കോൺഗ്രസും ബി ജെ പിയും ഒറ്റക്കെട്ടായി ഒരേ ആവശ്യത്തിൽ മുമ്പോട്ട് പോകുന്നു. അതിന് കിട്ടുന്ന തിരിച്ചടികൾ, ഇതിനെ എങ്ങനെയാണ് കാണേണ്ടത് പ്രേംകുമാർ?
ശബരിമല വിഷയത്തിൽ ഏറ്റവും ശരിയായ മാതൃകാപരമായ നിലപാടാണ് കേരളത്തിലെ സർക്കാർ സ്വീകരിച്ചത്. സർക്കാരിൻ്റെ നേതൃത്വം എന്ന നിലയിൽ മുഖ്യമന്ത്രി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ആദ്യമേ തന്നെ വ്യക്തമാക്കി, ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം എടുത്തിട്ടുള്ള ഒരാളെയും ഇതിൻ്റെ ഭാഗമായി രക്ഷപ്പെടാൻ അനുവദിക്കില്ല. സർക്കാർ ശരിയായ നീതിയുക്തമായ അന്വേഷണം നടത്തും, നിയമപരമായി മുന്നോട്ട് പോകും. ഒരു നിലയിലും അത് അപഹരിച്ചവർക്ക് എല്ലാ നിലയ്ക്കും അവർക്ക് പൂർണ്ണമായും നിയമത്തിന് മുന്നിൽ അവരെ കൊണ്ടുവരാനും അവർക്ക് ശിക്ഷ ഉറപ്പുവരുത്താനും കഴിയുന്ന നിലയിലുള്ള ഇടപെടലുണ്ടാകുമെന്ന് പറഞ്ഞു. എന്നാൽ ഇടതുപക്ഷത്തെ വിശ്വാസികൾക്കെതിരാണ് ഇടതുപക്ഷമെന്നും ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ടത് അഥവാ സ്വർണം കട്ട് മോഷ്ടിക്കുക എന്നതിനപ്പുറത്തേക്ക് സ്വർണ്ണ കൊള്ള എന്ന പേരിൽ പറഞ്ഞ് ഇടതുപക്ഷത്തെ ഒരു പുകമറയിൽ നിർത്താനുള്ള പരിശ്രമമാണ് നടത്തിയത്. എന്നാൽ സർക്കാർ എടുത്ത നടപടികൾ പൂർണ്ണമായും ശരിയായിരുന്നു എന്ന് ഓരോ ഘട്ടത്തിലും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എസ് ഐ ടി അന്വേഷണം, അതിൻ്റെ ഭാഗമായി സർക്കാർ നടത്തിയിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടൽ, മാധ്യമങ്ങളിൽ വലിയൊരു ശതമാനം വരുന്ന മാധ്യമങ്ങൾ തെറ്റായ നിലയിൽ പ്രചരിപ്പിക്കാൻ നടത്തിയതിനെ കോടതി തന്നെ പറയുന്ന സാഹചര്യം. ഇപ്പോൾ ഒടുവിൽ പറഞ്ഞത് ഇതാ പ്രതികൾ രക്ഷപ്പെടാൻ പോകുന്നു, പ്രതികൾ ജാമ്യം ലഭിക്കുന്ന സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു. ഇന്ന് എന്താണ് കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്? ഇത് ഒരു കൊലപാതക കേസ് പോലെയോ മറ്റേതെങ്കിലും നിലയിൽ പ്രമാദമായിട്ടുള്ള ഒരു ചെറിയ സമയം കൊണ്ട് അന്വേഷിക്കാവുന്ന കേസല്ല. തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിയൊന്ന് മുതലുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള ഈ സംഭവം വരെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ സമയമെടുക്കും. ഇവിടെ സി ബി ഐയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന നിലയിൽ കൃത്യമായിട്ട് പറഞ്ഞല്ലോ ഹൈക്കോടതി. സി ബി ഐയുടെ നിരവധിയായിട്ടുള്ള അന്വേഷണ ഏജൻസി എന്ന നിലയിൽ അന്വേഷിച്ച കേസുകൾ അതിൻ്റെ അപ്പീൽ ഉൾപ്പെടെയുള്ളവ വരുന്നുണ്ടല്ലോ. കേരള പോലീസിൻ്റെ വിശ്വാസ്യതയെ ആ നിലയിൽ ചോദ്യം ചെയ്യാനുള്ള എന്ത് സാഹചര്യമാണുള്ളത് എന്ന നിലയിൽ കേരള ഹൈക്കോടതി പ്രതികരിക്കുകയല്ലേ, പരസ്യമായി പറയേണ്ടി വരില്ലേ? നിരവധി തവണ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും സഭയിൽ വീണ്ടും എന്തെല്ലാം നിലയിൽ ജാള്യതയോടുകൂടി മാത്രം വരാവുന്ന അന്തരീക്ഷത്തിലേക്ക് മാറി നിൽക്കുന്ന സാഹചര്യത്തിലും വീണ്ടും സഭയിൽ സ്വർണ്ണ ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞ് കൂടുതൽ കൂടുതൽ സഭയുടെ നടപടികൾ തടസ്സപ്പെടുത്താനും അലോസരപ്പെടുത്താനുമുള്ള ശ്രമമല്ലേ പ്രതിപക്ഷം നടത്തിയത്? ഇന്നലെ സഭയിൽ നടത്തിയത് നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ യഥാർത്ഥ അന്വേഷണം, ശരിയായ നിലയിലുള്ള അന്വേഷണം, കുറ്റവാളികളെ കൃത്യമായി അവരെ പൂർണ്ണമായും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും വസ്തുത പുറത്തു കൊണ്ടുവരാനും ഉള്ള അന്വേഷണം ശരിയായ ദിശയിൽ നടക്കുമ്പോൾ എവിടേക്കാണത് എത്തിച്ചേരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. കോൺഗ്രസിനും ബി ജെ പിക്കും നന്നായി വിയർക്കാൻ കഴിയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അത് വാജിവാഹനം കൈമാറുന്നതായാലും ശരി, കോൺക്രീറ്റിൻ്റെ കൊടിമരം അത് കൊടിമരം നശിച്ചുപോയി എന്ന് പറഞ്ഞ് അത് നശിച്ചുപോയി എന്ന് പറഞ്ഞ് അത് ചെതല് പിടിച്ചു പോയി എന്ന് പറഞ്ഞ് സ്വാഭാവികമായും ആ നിലയിലുള്ള തട്ടിപ്പ് വരെ നടത്താൻ ശ്രമിച്ചവരാരാണ്?
ഉറുമ്പരിക്കും.
എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ നേതാവ് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഈ പ്രതികൾക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത് എന്നതിനെ സംബന്ധിച്ച് ഈ നിമിഷം വരെ ഒരക്ഷരം പറയാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടത്.
അതാണ് അതാണ് ഇന്ന് അത് ശരിയാണ്.